ഹലോ, ഞാൻ ഉണ്ണികൃഷ്ണനാണേ. കഴിഞ്ഞ നാൽപ്പത് വർഷമായിട്ട് നമ്മുടെ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്ത് പ്രവർത്തിക്കുന്ന ഹോട്ടൽ അരുളകം റെസ്റ്റോറൻ്റാണ്. പ്യൂർ വെജിറ്റേറിയൻ ആണ് കേട്ടോ. നല്ല ആംബിയൻസോട് കൂടിയാണ് ആ ഒരു പഴമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആ ഒരു ഹോട്ടലിൽ പ്രവർത്തിച്ചു വരുന്നത്. ഞാൻ രാവിലെയാണ് അവിടെ എത്തിയത്. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചാണ് വന്നത്. രാവിലെ ആയതുകൊണ്ട് തന്നെ നല്ല ചൂട് പൂരിയും നെയ്പ്പൊങ്കലാണ് ഞാൻ ഓർഡർ ചെയ്തത്. ആദ്യം തന്നെ പൂരിയാണ് ട്രൈ ചെയ്തത് കേട്ടോ. പൂരി നല്ല ചൂടോട് കൂടിയാണ് അവർ സെർവ് ചെയ്തത്. അതിൽ കൂടെ തന്നിട്ടുണ്ടായിരുന്ന കറികളെല്ലാം നല്ല രീതിയിൽ ടേസ്റ്റും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് അവരുടെ നെയ്പ്പൊങ്കൽ തന്നെയാണ് കേട്ടോ. നെയ്പ്പൊങ്കൽ ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റായിരുന്നു. ഒരുപാട് കടകളിൽ നിന്ന് കഴിച്ചതിൽ നിന്നും തീർച്ചയായും വ്യത്യസ്തമായിട്ടുള്ളൊരു പൊങ്കലായിരുന്നു ഞാൻ ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തത്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഒരുപാട് കാഷ്നട്ടൊക്കെ ഇട്ടിട്ടാണ് ആ ഒരു പൊങ്കൽ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ പ്രസൻറ്റേഷനെല്ലാം നല്ല രീതിയിൽ എനിക്കിഷ്ടപ്പെട്ടു. നല്ല ചെറിയ ഇലയിലാണ് ഫുഡുകളെല്ലാം അവർ സെർവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. കറികളും എടുത്തു പറയേണ്ടത് തന്നെയാണ്. നല്ലൊരു വെജിറ്റേറിയൻ ഫുഡ് കഴിക്കണമെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഹോട്ടൽ സെലക്ട് ചെയ്യാം കേട്ടോ.